അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മഹാനായ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരിൽ മഹോന്നതൻ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പൊറുക്കപ്പെട്ട മഹാൻ, ലോകത്തിന് അനുഗ്രഹമെന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചു. ഒട്ടേറെ പ്രത്യേകതകളുള്ള മഹാനായ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പക്ഷേ പരിമിതികളുണ്ട്. അദ്ദേഹം ഒരു മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് പറയാൻ പറ്റുന്ന ലോകത്ത് പ്രവാചകന്മാരാണുള്ളത്, മറ്റെല്ലാവർക്കും തകരാറുകളുണ്ട്. അപ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിമിതി, ആ പരിമിതിയിൽ നിന്ന് ഒരിക്കലും ലോകത്തിന്റെ സ്രഷ്ടാവിങ്കലേക്ക് പ്രവാചകനെ ഉയർത്താൻ പാടില്ല. ആരാധന, പ്രാർത്ഥന, നേർച്ച, വഴിപാടുകൾ തുടങ്ങിയ ലോകത്തിന്റെ സ്രഷ്ടാവിന് മാത്രം കൊടുക്കേണ്ടത് പ്രവാചകന്മാർക്കോ മറ്റു മഹാന്മാർക്കോ കൊടുക്കാൻ പാടില്ല എന്ന ഇസ്ലാമിന്റെ സൈദ്ധാന്തിക അടിത്തറ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സുപ്രധാനമായ പാഠം വിശുദ്ധ ഖുർആൻ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറ്റി ഒന്നാമത്തെ ആയത്തിലൂടെ സ്രഷ്ടാവ് നമ്മെ പഠിപ്പിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമിമ്മൻ ഹൗലക്കും മിനൽ അഅറാബി മുനാഫിഖൂൻ വമിൻ അഹ്ലിൽ മദീന. മുഹമ്മദ് നബിയെ, അങ്ങേക്കു ചുറ്റുമുള്ള അഅറാബികളുടെ കൂട്ടത്തിൽ കപടവിശ്വാസികളുണ്ട്, മദീനക്കാരുടെ കൂട്ടത്തിലും. മറദു അലൻ നിഫാഖ്, അവർ നിഫാഖിൽ, കാപട്യത്തിൽ അങ്ങേയറ്റമാണ്. ലാ തഅലമുഹും, അങ്ങേക്ക് അവരെ അറിയുകയില്ല. നഹ്നു നഅലമുഹും, നമുക്ക് അഥവാ ലോകത്തിന്റെ സ്രഷ്ടാവിന്, പടച്ചവന്, അള്ളാഹുവിന് അവരെ അറിയാം. സനുഅദ്ദിബുഹും മർറത്തൈൻ, നാം വഴിയെ അവരെ ഇരട്ടി രണ്ടു പ്രാവശ്യം ശിക്ഷിക്കും. സുമ്മ യുറദ്ദൂന ഇലാ അദാബിൽ ഇലാ അദാബിൻ അലീം, പിന്നീട് വമ്പിച്ച ശിക്ഷയിലേക്ക് നാം അവരെ മടക്കുകയും ചെയ്യും. അപ്പോൾ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും കൂടിയിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇസ്ലാമായി അഭിനയിക്കുന്ന, യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളല്ലാത്ത കപടവിശ്വാസികൾ ഉണ്ടെന്നും മദീനക്കാരുടെ കൂട്ടത്തിലും അങ്ങനെ ഉണ്ടെന്നും അവർ നിഫാഖിൽ അങ്ങേയറ്റം എത്തിയവരാണെന്നും പക്ഷേ മുഹമ്മദ് നബിക്ക് അവരെ അറിയുകയില്ല. അവർ സത്യവിശ്വാസികളാണോ അവർ സത്യനിഷേധികളാണോ, അഥവാ അവരുടെ മനസ്സിലുള്ളത്, അവരുടെ മനസ്സിൽ അവർ മറച്ചു വെച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ല. പിന്നെ ആർക്കറിയാം? നഹ്നു നഅലമുഹും, നമുക്കവരെ അറിയാം. അപ്പോൾ മനസ്സിലുകൾ മനസ്സിലുള്ളത് അറിയുന്നവൻ ലോകത്തിന്റെ സ്രഷ്ടാവ് മാത്രമാണ്. നമുക്കൊരാളുടെ സംസാരവും രീതിയും കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി അപഗ്രഥിക്കുക എന്നല്ലാതെ ഒരു കാര്യം പറയുകയും അതിന് വിരുദ്ധമായതാണ് മനസ്സിലുള്ളതെങ്കിൽ അത് മനസ്സിലാക്കാൻ ലോകത്തിന്റെ സ്രഷ്ടാവായ പടച്ചവന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിക്കുന്നു. അഥവാ ആരാധ്യൻ ആരാകണം? അവൻ എല്ലാം അറിയുന്നവനാകണം, മനസ്സിലുള്ളത് അറിയുന്നവനാകണം. അങ്ങനെയുള്ളവൻ സ്രഷ്ടാവ് മാത്രമാണ്. അതുകൊണ്ട് ലോകത്തിന്റെ സ്രഷ്ടാവിനെ അവൻ്റെ ഗ്രന്ഥത്തിലൂടെ, വിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നു. ഈ വിശുദ്ധ ഖുർആനെ, ലോകർക്ക് മാർഗദർശനമായ വിശുദ്ധ ഖുർആനെ നാം പഠിക്കാൻ, ആ വിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് പ്രവാചകന്മാരെ പോലും കൃത്യമായി നമുക്ക് പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ, സാക്ഷാൽ ഏകദൈവ ആരാധനയാണ് വിശുദ്ധ ഖുർആനിന്റെ സൈദ്ധാന്തികമായ അടിത്തറ എന്ന് മനസ്സിലാക്കാൻ, അത് പ്രചരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ലോകത്തിന്റെ സ്രഷ്ടാവ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.